wayanad ടിലെ ആദിവാസി രാഷ്ട്രീയത്തിൽ ഒരു കാലത്തെ പ്രധാന വ്യക്തിത്വമായിരുന്നു സി കെ ജാനുവിന്റെ നേതൃത്വത്തിലുള്ള ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി എൻ ഡി എ സഖ്യം വിട്ടുമാറുന്നത് മാധ്യമങ്ങളിൽ വലിയൊരു ചർച്ചയ്ക്ക് കാരണമായിരുന്നു. ദീർഘകാല അവഗണനയ്ക്കെതിരായ തുറന്ന പ്രതിഷേധമായാണ് ജാനു ഈ തീരുമാനം എടുത്തതെന്നാണ് പൊതുവെ എല്ലാവരും പറഞ്ഞു വെക്കുന്നത്. എന്നാൽ ജാനുവിന്റേത് സീറ്റ് ലക്ഷ്യം വെച്ചുള്ള നീക്കമാണെന്നത് പാർട്ടിക്ക് അകത്തും പുറത്തും ഒരേപോലെ സംസാര വിഷയമാണ്. ജാനുവിന്റെ യു ഡി എഫ് പ്രവേശനം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. സുൽത്താൻ ബത്തേരിയിൽ മത്സരിക്കുമെന്ന് ആദ്യമൊക്കെ പ്രചരിച്ചിരുന്നുവെങ്കിലും ലീഗിന്റെ എതിർപ്പ് വലിയ രീതിയിൽ മണ്ഡലത്തിൽ നിലനിൽക്കുന്നതിനാൽ ആ തീരുമാനത്തിൽ നിന്നും പാർട്ടി പിന്തിരിഞ്ഞിരിക്കുകയാണ്. മാനന്തവാടി നിയമസഭാ മണ്ഡലത്തിൽ ഇത്തവണ രാഷ്ട്രീയ ചിത്രം മാറാനിടയുണ്ടെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. പി കെ ജയലക്ഷ്മിക്ക് പകരം ആദിവാസി നേതാവ് സി കെ ജാനുവിന് യു ഡി എഫ് സ്ഥാനാർത്ഥിയാകാനുള്ള നീക്കമാണ് ഇപ്പോൾ ശക്തമാകുന്നത്. യു ഡി എഫിന് ഏറെ നിർണായകമായ ഈ സംവരണ മണ്ഡലം തിരിച്ചുപിടിക്കാൻ ലക്ഷ്യമിട്ടുള്ള തന്ത്രപരമായ തീരുമാനമായിട്ടാണ് ഈ നീക്കം രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. ഇതുവരെ ജില്ലാ congress നേതൃത്വം സൂചിപ്പിച്ചിരുന്നത് pk jayalakshmi തന്നെയാകും ഇത്തവണ സ്ഥാനാർത്ഥി എന്നതായിരുന്നു. എന്നാൽ C K Janu N D A ബന്ധം ഉപേക്ഷിച്ച് യു ഡി എഫിൽ അസോസിയേറ്റ് അംഗമായ സാഹചര്യത്തിൽ മുന്നണിയിലെ രാഷ്ട്രീയ തുല്യത കണക്കിലെടുത്ത് ഒരു സീറ്റ് നൽകേണ്ടതെന്ന ചർച്ച സജീവമായി. അതോടെയാണ് മാനന്തവാടി വീണ്ടും ചർച്ചയുടെ കേന്ദ്രത്തിലേക്ക് എത്തുന്നത്. wayanad ടിൽ കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മാനന്തവാടി ഒഴികെയുള്ള എല്ലാ സീറ്റുകളും യു ഡി എഫ് നേടിയിരുന്നു. എന്നാൽ മാനന്തവാടിയിൽ സി പി ഐ എമ്മിന്റെ ഒ ആർ കേളുവിനോട് തുടർച്ചയായി പരാജയപ്പെട്ടത് പി കെ ജയലക്ഷ്മിക്ക് തിരിച്ചടിയായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ജയസാധ്യത കുറഞ്ഞ സ്ഥാനാർത്ഥിയെ വീണ്ടും ഇറക്കുന്നതിൽ congress ഇലെ ഒരു വിഭാഗവും ലീഗിന് ശക്തമായ വിയോജിപ്പുണ്ട്. ഇതിനിടയിലാണ് തിരഞ്ഞെടുപ്പ് വിദഗ്ധൻ സുനിൽ കനഗോലു കെ പി സി സിക്ക് നൽകിയ റിപ്പോർട്ട് പുറത്തുവരുന്നത്. പി കെ ജയലക്ഷ്മിക്ക് മാനന്തവാടിയിൽ വിജയസാധ്യതയില്ലെന്ന വിലയിരുത്തലാണ് റിപ്പോർട്ടിലുള്ളത്. ഇതോടെയാണ് പകരം ഒരു പുതിയ മുഖം, പ്രത്യേകിച്ച് ആദിവാസി വിഭാഗത്തിൽ നിന്നുള്ള ശക്തമായ നേതാവ് എന്ന നിലയിൽ സി കെ ജാനുവിന്റെ പേര് മുൻനിരയിലെത്തുന്നത്. ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധേയമായ ആദിവാസി നേതാവാണ് സി കെ ജാനു. പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമായ wayanad ടിലെ പ്രധാന നിയമസഭാ സീറ്റിൽ ഒരു ആദിവാസി നേതാവിനെ മത്സരിപ്പിക്കുന്നത് congress ഇന് ദേശീയ തലത്തിലും രാഷ്ട്രീയ ഗുണം ചെയ്യുമെന്നും കണക്കുകൂട്ടലുകളാണ് യു ഡി എഫ് നേതൃത്വത്തിനുള്ളത്. ദേശീയ തലത്തിലെ ശ്രദ്ധയാകർഷിക്കുന്നതിന് പുറമെ wayanad ടിലെ മുഴുവൻ ആദിവാസി വോട്ടുകളും തങ്ങളുടെ പെട്ടിയിൽ വീഴുമെന്ന കണക്കുകൂട്ടലുകളും യു ഡി എഫിനുണ്ട്. ഈ നീക്കത്തിലൂടെ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളെയും യു ഡി എഫ് കൂടെ നിർത്തുന്നുണ്ടെന്ന സന്ദേശമാണ് പകരാൻ ഉദ്ദേശിക്കുന്നത്. ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എയുടെ ഘടകകക്ഷിയായിരുന്ന സി കെ ജാനുവിന്റെ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി എന്നാൽ മുന്നണിയിൽ അർഹമായ പരിഗണന ലഭിക്കുന്നില്ലെന്നും ആദിവാസി വിഷയങ്ങൾ ഗൗരവത്തോടെ കൈകാര്യം ചെയ്യപ്പെടുന്നില്ലെന്നും ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബറിലാണ് ജാനു എൻ ഡി എ ബന്ധം ഉപേക്ഷിച്ചത്. എന്നാൽ പാർട്ടിയിൽ വന്നിട്ട് പ്രത്യേകിച്ചൊന്നും ചെയ്തില്ലെന്നാണ് ജില്ലയിലെ ബി ജെ പിക്കാർ പറയുന്നത്. എന്നാൽ ഇപ്പോൾ അധികാര രാഷ്ട്രീയത്തിൽ നിന്നും അകന്ന് ആദിവാസി പ്രശ്നങ്ങൾ ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന വേദിയെന്ന നിലയിലാണ് യു ഡി എഫിനെ ജാനു തിരഞ്ഞെടുത്തതെന്നാണ് ജാനുവിന്റെ പക്ഷം. സീറ്റ് ലക്ഷ്യം വെച്ചാണ് കൂടുമാറ്റമെന്നാണ് ജില്ലയിലെ സംസാരം.
അതേസമയം മാനന്തവാടി സീറ്റ് ജാനുവിന് നൽകുന്നതിനെതിരെ wayanad ടിലെ ചില മുതിർന്ന congress നേതാക്കൾ ശക്തമായി എതിർപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. Bathery M L A I C Balakrishnan ഉൾപ്പെടെയുള്ള നേതാക്കൾ കെ പി സി സി നേതൃത്വത്തെ നേരിട്ട് സമീപിച്ചതായാണ് റിപ്പോർട്ടുകൾ. ബത്തേരിയിൽ ജയസാധ്യതയില്ലാത്ത I C Balakrishnan നോട്ടമുള്ള സ്ഥലമാണ് മാനന്തവാടി. അഴിമതി ആരോപണങ്ങളും വിജിലൻസ് റിപ്പോർട്ടും വന്നതിനാൽ ബത്തേരിയിൽ ഇനി വിജയം എളുപ്പമാകില്ലെന്ന് ഐ സിക്ക് നന്നായി അറിയാം. മാത്രവുമല്ല, കെ സി വേണുഗോപാൽ പക്ഷക്കാരനായ ഇ എ ശങ്കരനെ ബത്തേരിയിൽ നിർത്തുമെന്ന തരത്തിലുള്ള വാർത്തകളും പാർട്ടി നേതൃത്വങ്ങൾക്കിടയിൽ നിന്നും ഉയർന്നു കേൾക്കുന്നുണ്ട്. അങ്ങനെയുണ്ടായാൽ ബത്തേരിയിൽ I C Balakrishnan സാധ്യത മങ്ങും. അതുകൊണ്ടാണ് മാനന്തവാടിയിൽ ജാനു വരുന്നതിനെ I C പക്ഷം എതിർക്കുന്നതെന്നും പറയപ്പെടുന്നു. കൂടാതെ ജാനുവുമായുള്ള വ്യക്തിപരവും രാഷ്ട്രീയപരവുമായ അകൽച്ചയും ഇതിന് പിന്നിലുണ്ടെന്നാണ് സൂചന. ഈ അകൽച്ചയുടെ പ്രധാന കാരണം മുത്തങ്ങ ഭൂസമരവുമായി ബന്ധപ്പെട്ട പഴയ വിവാദങ്ങളാണ്. എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് നടന്ന മുത്തങ്ങ ഭൂസമരത്തിൽ പോലീസ് വെടിവെപ്പിൽ ഒരു ആദിവാസിയും ഒരു പോലീസ് ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടു. സി കെ ജാനു പരിക്കേറ്റ് ആശുപത്രിയിലാകുകയും ചെയ്തു. ആദിവാസി ഭൂസമരം പോലീസിനെ ഉപയോഗിച്ച് അട്ടിമറിച്ചെന്നായിരുന്നു ജാനുവും ഗോത്ര മഹാസഭയും അന്ന് congress ഇനെതിരെ ഉന്നയിച്ച ആരോപണം. മുത്തങ്ങ സംഭവത്തിന് ശേഷം സർക്കാർ ഭൂമി പാക്കേജ് പ്രഖ്യാപിച്ചെങ്കിലും congress ഗോത്രമഹാസഭയും തമ്മിലുള്ള അകൽച്ച നീണ്ടു. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം അതേ C K Janu U D എഫിനൊപ്പം തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് മടങ്ങി വരുന്നത് ചരിത്രപരമായൊരു വഴിത്തിരിവായാണ് വിലയിരുത്തപ്പെടുന്നത്. മാനന്തവാടിയിൽ ജയിക്കാൻ അനുകൂല രാഷ്ട്രീയ സാഹചര്യമുണ്ടെന്ന് ജാനു യു ഡി എഫ് നേതൃത്വത്തെ അറിയിച്ചിട്ടുമുണ്ട്. എന്നാൽ സംവരണ മണ്ഡലമായ മാനന്തവാടിയിൽ ആദിവാസി വിഭാഗങ്ങൾ പല തട്ടുകളിലാണെന്നും ജാനുവിന് പ്രതീക്ഷിക്കുന്ന പിന്തുണ മുഴുവൻ ലഭിക്കുമോയെന്ന സംശയം congress ഇലെ ഒരു വിഭാഗത്തിനുണ്ട്. അഭിപ്രായ ഭിന്നതകൾ രമ്യമായി പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ് കെ പി സി സി നേതൃത്വം. സി കെ ജാനുവിനെ മാനന്തവാടിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയാക്കുമോ എന്ന് അടുത്ത ദിവസങ്ങളിൽ വ്യക്തമായാൽ wayanad ടിൽ ഒരു പാർട്ടിക്കുള്ളിൽ പൊട്ടിത്തെറി ഉണ്ടാകുമോ എന്ന് മാത്രമാണ് അറിയേണ്ടത്.